ജാഹിലിയ കാലം എന്ന് പറയുന്നത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല നബിയായി നിയോഗിക്കുന്നതിൻ്റെ മുമ്പുള്ള കാലഘട്ടമാണ്. അജ്ഞതയുടെ കാലം, അന്ധകാരത്തിൻ്റെ കാലം. ആ കാലത്ത് കുറേ സമ്പ്രദായങ്ങളുണ്ടായിരുന്നു അവർക്ക്, കുറേ നാട്ടുനടപ്പുകളുണ്ടായിരുന്നു. നിരുപദ്രവമല്ല, മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്ന, മനുഷ്യർക്കിടയിൽ വേർതിരിവുകൾ ഉണ്ടാക്കുന്ന, മനുഷ്യർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കുറേ സമ്പ്രദായങ്ങൾ. ആ സമ്പ്രദായങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിരോധിച്ചു. അവിടെ കഅബാലയത്തിന്റെ സംരക്ഷണവും അതുപോലെ തന്നെ ഹാജിമാർക്ക് വെള്ളം കൊടുക്കലും തുടങ്ങിയ ചില സമ്പ്രദായങ്ങളെ അത് നിലനിർത്തുകയും ചെയ്തു. അത് കൊടുത്തിരുന്ന കുടുംബങ്ങളോട് അത് ചെയ്തു കൊള്ളാൻ പറഞ്ഞു. മആസിറൽ ജാഹിലിയ എന്നതിൽ എന്തെല്ലാം ഉൾപ്പെടുമെന്നല്ലേ? അതിൽ ഏറ്റവും വലിയ ഒരു ദൂഷ്യം അന്നുണ്ടായിരുന്നത് ആളുകൾക്കിടയിലുള്ള വേർതിരിവുകളാണ്. വേർതിരിവുകൾ. ഖുറൈശികളായ ആളുകൾ അറഫയിൽ നിന്ന് ഹജ്ജ് കഴിഞ്ഞു വരുമ്പോൾ സാധാരണക്കാരുടെ കൂടെ വരൂലായിരുന്നു. അവർക്ക് വേറെ ഒരു സ്ഥലം, വേറെ ഒരു വഴി, അങ്ങനെയായിരുന്നു. കാരണം ഖുറൈശികളല്ലേ, സാധാരണക്കാരുടെ കൂടെ പോയിക്കൂടാ, സാധാരണക്കാരുടെ കൂടെ ഇരുന്നുകൂടാ, സാധാരണക്കാരുടെ കൂടെ ആരാധന നടത്തിക്കൂടാ. ഉന്നതന്മാരാണ് അവർ, സവർണന്മാർ. എന്നിട്ട് അള്ളാഹു എന്താ പറഞ്ഞതെന്ന്? സുമ്മ അഫീദു മിൻ ഹൈസു അഫാദ അന്നാസ്, അറഫയിൽ നിന്ന് ജനങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങളും പോകുക, അവിടെ കുലമഹിമ ഇല്ല എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ ഈ ആഴ്ച ഉണ്ടായ ഒരു സംഭവം വന്ന വാർത്ത ഞാൻ ഓർക്കുകയാണ്. കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ജാതികളും ഉപജാതികളുമുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലുമാണ് നമ്മുടെ രാജ്യത്തും യൂറോപ്യൻ രാജ്യങ്ങളിലും ജാതീയതക്കെതിരിലുള്ള സമരങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടായത്. ആ ജാതി കുലത്തിന്റെ പേരിലുള്ള ജാതി, നിറത്തിന്റെ പേരിലുള്ള ജാതി, പല ജാതികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിക്കാർ താമസിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സർക്കാർ പതിച്ചു കൊടുത്ത സ്ഥലം, അതിനെ കോളനി എന്ന് വിളിച്ചിരുന്നു. ഹരിജൻ കോളനി, പട്ടികവർഗ കോളനി എന്നൊക്കെ. സർക്കാരിനോട് ഒരു എം എൽ എ ആവശ്യപ്പെട്ടു, പ്രതിപക്ഷത്തുള്ള ഒരു എം എൽ എ ആവശ്യപ്പെട്ടു, എന്തെന്നറിയാം, ഈ കോളനി എന്ന പേര് മാറ്റിയിട്ട് വേറെന്തെങ്കിലും ഒരു നല്ല പേരാക്കണം. ഇപ്പൊ സാധാരണ ആളുകൾ ഓരോ നാട്ടിലും താമസിക്കുമ്പോൾ അതിനൊരു കോളനി അങ്ങനെ പേര് കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ ഇവരെ ഒരു പ്രത്യേക അധകൃത വർഗമായി അങ്ങോട്ടാരും പോകാതെ, അവിടുത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും കിട്ടാതെ, അവിടുത്തെ മക്കൾക്ക് കല്യാണം കിട്ടാതെ, അവിടുത്തെ ഭൂമി ആരും വാങ്ങാതെ ഒരു അപര അപരവൽക്കരിക്കപ്പെട്ട ഒരനുഭവമുണ്ട്. ആ പേര് മാറ്റണം. അങ്ങനെ സർക്കാർ ആ പേര് മാറ്റി. ഇനി അവിടെ എന്തെങ്കിലും നഗർ എന്നൊക്കെ പേര് കൊടുക്കുമെന്നാണ്. ഇത് ഞാനിപ്പോ പറഞ്ഞതിന്റെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ്, ശാസ്ത്ര സാങ്കേതിക എ ഐ യുഗത്തിലാണ് ജീവിക്കുന്നത്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ വർഗത്തിന്റെ പേരിൽ കോളനി നിലനിൽക്കുന്നു. ഇതിന്റെ ചരിത്രം എന്താണെന്നറിയോ? കോളനി എന്നുള്ളത് ഒരു അടിമത്തത്തിന്റെ അടയാളമാണ്. ഇന്ത്യ ബ്രിട്ടീഷ് കോളനിയായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ ബ്രിട്ടീഷ് കോളനികൾ സ്വാതന്ത്ര്യം നേടിയപ്പോഴ് അവര് ഒരു മുന്നണി ഉണ്ടാക്കിയതാണ് കോമൺവെൽത്ത് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഉന്നതന്റെ അല്ലെങ്കിൽ ഒരു യജമാനന്റെ കീഴിൽ ജീവിച്ചു പോരുന്ന ആളുകൾ, ആ ആളുകൾ താമസിക്കുന്ന സ്ഥലം, അതാണ് കോളനിവൽക്കരണത്തിന്റെ ചരിത്രം. അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ എല്ലാവരും ഒന്നാണ് എന്ന നിലക്ക് ജീവിക്കണം, എല്ലാവർക്കും ഒരുമിച്ചുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം. അത് ഒരു വലിയ നേട്ടം തന്നെയാണ്. നമ്മുടെ രാജ്യത്തൊരു വലിയ വിപ്ലവമായിരുന്നു അധകൃതരായ, ഐത്തത്താൽ അകറ്റപ്പെട്ട, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അവകാശമില്ലാത്ത, ഒന്നിച്ച് നടക്കാൻ പാടില്ലാത്ത, പിന്നോക്കത്തിൽ പിന്നോക്കമായി പോയ മനുഷ്യരെ അവരെ സാധാരണക്കാരാക്കി കൊണ്ടുവരാൻ വേണ്ടിയാണ് ഗാന്ധിജി അവരെ ഹരിജനങ്ങൾ എന്ന് വിളിച്ചത്. ഹരി എന്ന് പറഞ്ഞാൽ ദൈവമാണ്. അവ ദൈവത്തിന്റെ മക്കൾ എന്ന പേരിൽ വിളിച്ചു. പക്ഷെ അധികകാലം കഴിയുന്നതിന്റെ മുമ്പ് തന്നെ അതൊരു പിന്നോക്കവർഗമായി അറിയപ്പെട്ടു, ഹരിജന ഗിരിജൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഒരു വേർതിരിവില്ലാത്ത വിധത്തിൽ മനുഷ്യരൊന്നാണ് എന്ന ഒരു സന്ദേശം, അതാണ് ലോകത്ത് ഇന്ന് ഇനിയിപ്പോൾ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് നാം മനസ്സിലാക്കണം. കറുത്ത വർഗത്തിൽപ്പെട്ട ഒരു കല പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അത് പഠിപ്പിക്കില്ല, കാരണം ആ വിദ്യാർത്ഥിക്ക് വേണ്ടത്ര നിറമില്ല എന്ന് പറഞ്ഞ നാടാണ് നമ്മുടെ നാട്. ടാൻസാനിയയിൽ നിന്ന് ഇവിടെ സ്പോർട്സ് മത്സരങ്ങൾക്ക് വന്ന ഒരു കായിക താരത്തെ അയാളുടെ നിറത്തിന്റെ പേരിൽ അപമാനിച്ച ഒരു സംഭവം ഏതാനും വർഷങ്ങൾക്കിപ്പുറം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഇത് പോയിട്ടില്ല. നിറത്തിന്റെയും വർഗത്തിന്റെയും കുലത്തിന്റെയും ഒക്കെ പേരിലുള്ള അകൽച്ചകൾ, വെറുപ്പ് അത് നിലനിൽക്കുന്നു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അറബിക്ക് അനറബിയേക്കാൾ ശ്രേഷ്ഠതയില്ല എന്നാണ്, വെളുത്തവന് കറുത്തവനേക്കാൾ ശ്രേഷ്ഠതയില്ല തഖ്വ കൊണ്ടല്ലാതെ എന്ന്. ഇത് പറയുന്ന നബി തിരുമേനി അറബിയാണ്, അറബികളിൽ ഖുറൈശിയാണ്, മക്കയിൽ ജനിച്ച വ്യക്തിയാണ്, എല്ലാ നിലക്കും ഉന്നതൻ, വേണമെങ്കിൽ സവർണൻ എന്ന് വിളിച്ചോളൂ. ആ നബി പറയുന്നത് ഞാൻ ഉൾക്കൊള്ളുന്ന അറബി വംശജർക്ക് അറബികളല്ലാത്തവരെക്കാൾ പ്രത്യേകിച്ച് ശ്രേഷ്ഠതയൊന്നുമില്ല. അതുപോലെ തന്നെ നിറത്തിന്റെ പേരിൽ വെളുപ്പ് കറുപ്പ് അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞത് പതിനാല് നൂറ്റാണ്ട് മുമ്പാണ്. ആ ഒരു ആഹ്വാനം തന്നെയാണ് ഇപ്പോൾ ഇനിയും ആവർത്തിക്കപ്പെടേണ്ടത് എന്ന് നാം മനസ്സിലാക്കണം. എല്ലാ മനുഷ്യരും ഒരു ദൈവത്തിന്റെ സൃഷ്ടികളും എല്ലാ മനുഷ്യരും ഒരേ മാതാപിതാക്കളുടെ മക്കളുമാണ് എന്ന സന്ദേശമാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത്. ലോകത്തിന് ആവശ്യം സമത്വത്തിന്റെ സന്ദേശമാണ്. ആ സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പറഞ്ഞതാണ്. അത് ഇനിയും ആവശ്യമുണ്ട് എന്ന് നമ്മുടെ നാട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമായില്ലല്ലോ. വിദ്യാഭ്യാസത്തിലൂടെ ജോലി നേടി ഒരു ഉയർന്ന റാങ്കിലെത്തിയ ഉദ്യോഗസ്ഥൻ ഇരുന്ന കസേരയിൽ, അദ്ദേഹം ഒരു പിന്നോക്ക ജാതിക്കാരനായിരുന്നു. അയാൾ റിട്ടയർ ചെയ്തപ്പോൾ അവിടേക്ക് നിയോഗിക്കപ്പെട്ട ഒരു ഉന്നത കുലത്തിൽപ്പെട്ട മനുഷ്യൻ ആദ്യം ചെയ്തത് ആ കസാലയും ആ ഓഫീസും ശുദ്ധികലശം നടത്തി നന്നാക്കിയെടുക്കുക എന്നതായിരുന്നു. കാരണം അഴുക്ക് മാറ്റലല്ല, കാരണം ഇവൻ അസവർണനായതുകൊണ്ടും അധകൃതനായതുകൊണ്ടും പിന്നോക്കക്കാരനായതുകൊണ്ടും ആ സ്ഥലത്ത് സവർണൻ ഇരിക്കണമെങ്കിൽ ചില കർമ്മങ്ങൾ ചെയ്യണം. നിങ്ങൾക്കറിയോ, മനുഷ്യരെല്ലാവരും ഒരുപോലെ സ്വതന്ത്രരായിട്ടാണ് ജനിച്ചത്, ഉറപ്പല്ലേ? അങ്ങനെ സ്വതന്ത്രനായി ജനിച്ച മനുഷ്യനെ പിന്നെ അടിമയാക്കാൻ മനുഷ്യർക്കെന്ത് അവകാശമുണ്ട് എന്ന ഒരു ചോദ്യം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഉമർ റളിയല്ലാഹുവിന്റെ അടുത്തൊരു കേസെത്തി. കേസ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഗവർണർ, ഈജിപ്തിലെ ഗവർണറായിരുന്ന അംർ ഇബ്നുൽ ആസ്, അംർ ഇബ്നുൽ ആസിന്റെ മകൻ ഈജിപ്തിലെ കോപ്റ്റിക് വർഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനുമായി കളിച്ചുകൊണ്ടിരിക്കെ അവനെ അടിച്ചു.
അടിച്ചപ്പോൾ പ്രശ്നമായി. അപ്പൊ അടിച്ച പയ്യൻ പറഞ്ഞു, ഞാൻ ഗവർണറുടെ മകനാണ്. ഇത് ആ ബാലന്റെ പിതാവിന് വിഷമമുണ്ടാക്കി. വിവരം മദീനയിലുള്ള ഉമർ ഖത്താബിനെ അറിയിച്ചു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ അടികൊണ്ട കുട്ടിയെയും കൂട്ടി പിതാവിനോട് മദീനയിൽ വരാൻ പറഞ്ഞു. അന്ന് ഇത് അറിയിക്കലും വരലും ഒക്കെ എത്ര സാഹസമാണ്. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ചാട്ടവാറെടുത്ത് ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അടിച്ചോളൂ, ഗവർണറുടെ മകനെ അടിച്ചോളാൻ പറഞ്ഞു. അവരെയും വരുത്തിയിട്ടാണ് അടിച്ചു. അടിച്ച ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ച ഒരു ചോദ്യം, മത്തസ്തഅബത്തുമുന്നാസ വഖദ് വലദതുഹും ഉമ്മഹാതുഹും അഹ്റാറ. നിങ്ങൾ എപ്പോഴാണ് ആളുകളെ അടിമകളാക്കാൻ തുടങ്ങിയത്? അവരുടെ ഉമ്മമാർ അവരുടെ സ്വതന്ത്രരായാണല്ലോ പ്രസവിച്ചിട്ടുള്ളത് എന്ന്. എല്ലാ ഉമ്മമാരും പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾ സ്വതന്ത്രരാണ്. അതുകൊണ്ട് തന്നെ സ്വതന്ത്രനായി ജനിച്ച ഒരു മനുഷ്യനെ അടിമയാക്കാൻ നിങ്ങൾക്കെന്തവകാശം? എന്തവകാശം? ഈ ചരിത്രത്തിൽ ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്രേ, അതായത് എനിക്ക് വേണമെങ്കിൽ അവനെ ഞാൻ തന്നെ അടിച്ചാൽ മതിയല്ലോ ശിക്ഷ, പക്ഷെ ഇത് ആളുകൾ അറിയണം, ഒരു സ്ഥാനം ദുരുപയോഗപ്പെടുത്തുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ ഗവർണറുടെ മകനാണ് എന്ന് പറഞ്ഞാൽ എന്തുമാകാം, ഒരു നിയമവും ബാധകമല്ല എന്നുണ്ടോ? അപ്പൊ മനുഷ്യർ, സ്വതന്ത്രരായി ജനിച്ച മനുഷ്യരെ മനുഷ്യൻ എന്ന നിലക്ക് പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. വ്യത്യാസങ്ങളുണ്ടാകും, ഞാൻ പറഞ്ഞ പോലെ നിറവ്യത്യാസമുണ്ടാകും, വർഗ വ്യത്യാസമുണ്ടാകും, ഭാഷാ വ്യത്യാസമുണ്ടാകും, വിശ്വാസങ്ങളിൽ വ്യത്യാസമുണ്ടാകും, മതങ്ങൾ വ്യത്യസ്തമാകും. പല വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും എല്ലാവരും ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ഏകനാണ്, വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവ് ഏകനാണ്. ആ പിതാവ് ആദം അലൈഹിസ്സലാമിന്റെ മക്കളാണല്ലോ നമ്മളെല്ലാം. ആ പിതാവിന്റെ കുല്ലുക്കും ലി ആദം, നിങ്ങളൊക്കെ ആദമിൽ നിന്നുണ്ടായവരാ. വാദം മിൻ തുറാബ്, ആദമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുള്ളതുമാണ്. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ, എന്റെ കുടുംബം, എന്റെ പാർട്ടി, എന്റെ വർഗം, എന്റെ ജാതി, എന്റെ ഭാഷ എന്ന് പറഞ്ഞ് അതൊക്കെ ഒരു ശ്രേഷ്ഠം ആക്കി കാണുക, മറ്റുള്ളതൊക്കെ മോശമായി കാണുക, അത് പാടില്ല എന്നാണ്.